ഹലോ ഗൈസ്, അപ്പോൾ ഒരു ദിവസം മൊത്തം കട്ടിൽ കിടന്നൊരു ദിവസം കേട്ടോ. ഒരു ഭാഗം തെച്ചും വേദനയാണ്. അങ്ങനെ കാണിച്ചു കാണിച്ചു തരാൻ പറഞ്ഞു. പിറ്റേ ദിവസം ആകുമ്പോൾ ഒക്കെ പോകും, അതൊരു സൈഡ് കിടന്നതിന്റെ എഫക്റ്റാണെന്ന് പറഞ്ഞു. അന്നത്തെ വീഡിയോ എത്രയില്ല. പിറ്റേ ദിവസം ഇവ നേരെ പോയി ഇതാ ഐസ് മേടിച്ച് വരുന്നവരെ വന്ന്. നല്ല മഴയാണ്. അപ്പോൾ മഴയത്ത് ഐസ് കഴിക്കാനൊരു സുഖമാണ്. അതുപോലെ എന്തെങ്കിലും ആയിട്ടുണ്ടാവും, സ്ഥലം കുഴപ്പമില്ല, എപ്പെങ്കിലല്ലേ. അങ്ങനെ നല്ലൊരു കോൺ ഐസ് കഴിച്ചു. അടിപൊളി തന്നെ. നമ്മൾ സതീച്ചിന്റെ വീടത്തെ കോൺ ഐസ് കേട്ടോ. അങ്ങനെ നമ്മൾ ഗോപുവും സാധുവും അടുത്ത മേലും ടൂർ പോയിട്ട് വരുമ്പോൾ നല്ല അടിപൊളി ചോക്ലേറ്റ് എനിക്ക് കൊണ്ടു തന്നു. അപ്പോൾ അതിന്റെ ടേസ്റ്റ് ഞാൻ നോക്കിയിട്ടില്ല, കാണുമ്പോൾ അടിപൊളിയാണ്. നല്ല എന്താണ് അതിന്റെ കവറിലൊക്കെ കാണുമ്പോൾ സൂപ്പറാണ് ഗൈസ്. അങ്ങനെ ഞാനത് പൊട്ടിക്കാൻ വേണ്ടി എന്നാൽ കഴിയുന്ന സാഹസം മൊത്തം കാണിച്ചു, ഒരു രക്ഷയില്ല. അവസാനം നീ പറഞ്ഞു, അമ്മേ അമ്മ എണീറ്റ് പോയായിട്ട് നമുക്കൊന്നും ആവില്ല, എന്തെന്നാന്നമ്മേ എന്നെല്ലാം പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ വിട്ടുകൊടുക്കില്ല വെച്ച് ഞാൻ എന്നെ കഴിയുന്ന പോലെ ഞാൻ പൊട്ടിച്ചു ഗൈസ്. എന്റെ അമ്മയെ മടുത്തു. അങ്ങനെ വീണ്ടും വീണ്ടും പൊട്ടിക്കാൻ ശ്രമിച്ചു. അവസാനം അത് പൊട്ടുന്ന പരിവായി. ആ ഗൈസ്, ഇത് പൊട്ടി. അങ്ങനെ അത് പൊട്ടിച്ചിട്ട് ഇവാനി പറഞ്ഞു, ആദ്യത്തെ ചോക്ലേറ്റ് അമ്മ ഒന്ന് തിന്ന് നോക്ക്, എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നമ്മുടെ മുത്തുമണിയസിയോട് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിന്നാൻ തുടങ്ങി. ആദ്യത്തെ ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല ഗൈസ്, മോശമില്ല എന്നാ പറയേണ്ടത്, നല്ല ഉഗ്രനാണ്. കാരണം ഗോബൂസെല്ലാം കൊണ്ട് തന്നേല, അപ്പോൾ നമുക്കത് വലുത് തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഈ വർഷം ആദ്യമായിട്ട് ഞാൻ ചക്ക വെച്ചു ഗൈസ്. ചള്ള് ചക്കയാന്ന്, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ഏട്ടനൊന്ന് പരീക്ഷിച്ച് നോക്കണ്ട, ഏട്ടന് കൊടുത്തു നോക്കണം. ഏട്ടൻ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോയി. അങ്ങനെ മീൻ കൊണ്ടുവന്ന വീടിനൊക്കെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഏട്ടന് ചക്ക കൊടുത്തു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, ഏട്ടന്റെ കുഴപ്പമില്ല എന്ന് പറയുന്നത് ഉഗ്രനാണ് കേട്ടോ. അങ്ങനെ ഏട്ടൻ നല്ല ആസ്വദിച്ച് ചക്ക തിന്നു. ഇതേട്ടൻ കൊണ്ടുവന്ന മീനാണ്, ഇതിന്ന് വറുക്കണം. ഇനി ചെമ്മീനായിരിക്കും ഇന്നത്തെ മലമ്പിടുത്തം. കുഴപ്പമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയും. Tata, bye, see you.